ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് ഡോഗീസിനെ കുറിച്ചേ പറയാനുള്ളൂ. ഡോഗീസിൻ്റെ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മിക്കവാറും ചർച്ചിൽ പോകുമ്പോഴാണ് ഡോഗീസിനെയൊക്കെ കൂടുതലായിട്ട് അവരെ അവസ്ഥയൊക്കെ എനിക്ക് പരിചയപ്പെടാൻ സാധിക്കുന്നത്. ഞാൻ കൂടുതലും ഭക്ഷണം കൊടുക്കാനാണ് എൻ്റെ മണി, പൈസ, എൻ്റെ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. അല്ലാതെ എനിക്ക് റെസ്ക്യൂ ചെയ്യാനൊന്നും പറ്റത്തില്ല. റെസ്ക്യൂ ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ഡോഗ്സിൻ്റെ മനഃശാസ്ത്രവും കാര്യങ്ങളും അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ വലയും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. അങ്ങോട്ട് പോകല്ലെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നീ ഇങ്ങോട്ട് പോകല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ സ്ത്രീകളെന്ന് പറഞ്ഞാൽ എന്തായാലും നല്ലവണ്ണം വിവാഹത്തിന് മുമ്പേ നല്ലവണ്ണം പഠിച്ച് ഒരു ജോലി സമ്പാദിക്കാൻ നോക്കണം. അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ തന്നെ വരും. എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെയും കുഴപ്പമില്ല, മക്കളെല്ലാം വലുതായപ്പോഴത്തേക്ക് കുറച്ചും കൂടെ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വയ്ക്കാം. ഇപ്പോൾ തന്നെ അതാ കണ്ടില്ലേ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന മൊബൈലൊക്കെ എനിക്ക് കിട്ടി. നേരത്തെ തന്നെ മൊബൈലും മറ്റുമൊക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ചീത്ത വിളിക്കും, എന്തോന്ന് നോക്കുന്നതെന്ന് ചോദിക്കും മൊബൈലിൽ. കുറച്ച് നേരം നോക്കുമ്പോഴത്തേക്ക് ചോദിക്കും ചീനിക്കിഴങ്ങിരിക്കുന്നോന്ന് ചോദിക്കും മൊബൈലിനകത്ത് നോക്കാൻ. ഇപ്പോഴത്തേക്ക് ചോദിക്കുമ്പോഴത്തേക്ക് എൻ്റെ മൊബൈലിൽ നോക്കുന്നതുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കും, നോക്കിക്കൊണ്ടിരിക്കും, കിട്ടും ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ പറയും. ഞാനെന്ത് നോക്കിക്കൊണ്ടിരുന്നാലും ഒരു കാര്യമല്ലല്ലോ. കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് പഠിച്ചിപ്പം പരീക്ഷ എഴുതി ജയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്നെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് റെസ്ക്യൂ, ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ റെസ്ക്യൂ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ ചുറ്റുപാടുമുള്ള ഡോഗീസൊക്കെ ഉണ്ട്, അതിന് ചെറിയ മുറിവുകളൊക്കെ പറ്റിയ ഒന്ന് അവരൊന്നും അടുത്തൊന്നും നമുക്ക് പിടിച്ച പിടിയൊന്നും തരില്ല. കുഞ്ഞു പട്ടി കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പിടി കൂടിയെടുത്ത് അതിനെ വൃത്തിയാക്കാനും മരുന്ന് വയ്ക്കാനും പറ്റും. വലുതിനെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൂരെ ചെന്ന് ഒന്ന് സ്പ്രേ അടിക്കാനേ പറ്റത്തുള്ളൂ, അതിൻ്റെ അപ്പുറമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ഡോഗീസിൻ്റെ ദുരനുഭവങ്ങൾ, അവർ അനുഭവിക്കുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ കുറച്ച് വീഡിയോസുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാം. ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കോളേജിനടുത്തുള്ള അവൻ അന്നത്തെ ദിവസം ബൈക്കിൽ എന്താണെന്ന് പോയപ്പോഴത്തേക്ക് അവൻ കണ്ടുമുട്ടിയ ഒരു ഡോഗാണ്. അപ്പോൾ അതിനൊരു toumour. അവൻ വീട്ടിൽ വന്ന് പറഞ്ഞു, അതിൻ്റെ വീഡിയോസൊക്കെ അവൻ കൊണ്ടുവന്നായിരുന്നു.
കൊണ്ടുവന്ന് ഞങ്ങളിവിടെ നിന്ന് റെസ്ക്യൂ ടീമിനെ വിളിച്ചു. റെസ്ക്യൂ ടീമിനെ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് പറഞ്ഞാൽ എന്താണ് അതിന് പ്രശ്നം? അതിൻ്റെ വയറിൻ്റെ അടിഭാഗത്തൊരു toumour. അപ്പോൾ പറയുന്ന ചോദിക്കുന്നത് toumour എന്ന് വെച്ചാൽ എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു സിസ്റ്റ്. അപ്പോൾ സിസ്റ്റ് അതെന്തോന്ന് സാധനം? അപ്പോഴറിഞ്ഞ് ഗാട്ട്, ഹിന്ദിയിൽ ഗാട്ട്, ഗാട്ടെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞൂടാ, ട്യൂമറെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞൂടാ, സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ങ്ങേ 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 എന്ന് പറഞ്ഞിട്ട് അവസാനം എൻ്റെ മോന് ദേഷ്യം വന്ന് വച്ചിട്ട് പോ എന്ന് പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്ത്. അങ്ങനത്തെ അവസ്ഥയാണ് ഞങ്ങളിവിടെ ഹൈദരാബാദിൽ. കാരണം ഇവിടുത്തെ ചില ആൾക്കാർക്കൊന്നും ഹിന്ദിയൊന്നും അറിഞ്ഞൂടാ, ഇംഗ്ലീഷിൽ പറഞ്ഞാലും ചിലതിന് മനസ്സിലാവത്തില്ല. അങ്ങനത്തെ ഒരനുഭവം. അപ്പോൾ ആ ഡോഗിയെ അവന് കോളേജ് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അതിന് ശേഷം അവനെ കാണാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെ പലയിടങ്ങളിലും toumour. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇതിനകത്ത് വലിയത് ഇത്ര ബോൾ പോലെ അതിൻ്റെ വയറിൻ്റെ അടിയിൽ തൂങ്ങി ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. വന്ന അവസരത്തിലായപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നോക്കാം, ഇനി ഇവിടെ ഏത് റെസ്ക്യൂ ടീമോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് നോക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ അതിനെ കാണാനില്ല. കാണാനില്ലാത്ത പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ നായ പിടുത്തക്കാർ വരും കേട്ടോ. അപ്പോൾ ഇവർ അവരെ കൊണ്ട് ആ ഡോഗിനെ വെളിയിൽ കൊണ്ട് എറിയിച്ചതാണ് എന്നാണ് തോന്നുന്നത്. മിക്കവാറും ദിവസം വരും. വരുമ്പോഴത്തേക്കൊക്കെ ഇവിടെ കിടക്കുന്ന എല്ലാത്തിനെയും പറക്കി ദൂരെ കൊണ്ടങ്ങ് കളയും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നല്ല ഭംഗിയുള്ള പൊക്കം കുറഞ്ഞ കുള്ളന്മാർ ഡോഗീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഇപ്പം അത് കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിച്ച് അവിടെ കിടപ്പായിരുന്നു. ഞങ്ങൾ നടക്കാൻ പോയപ്പോഴത്തേക്ക് കണ്ടിരുന്നു. ഇപ്പോൾ പോയപ്പോഴത്തേക്ക് അമ്മയും മോളും ഒരേപോലെ ഹൈറ്റിൽ കുഞ്ഞു കുഞ്ഞു കുള്ളന്മാർ രണ്ട് ഡോഗീസ് ഉണ്ടായിരുന്നു. അതിനെയൊന്നും ഇപ്പോൾ അവിടെ കാണാനില്ല. കാരണം ഈ ഇടയ്ക്ക് പട്ടിപിടുത്തക്കാർ വന്ന് അവരതിനെ കൊണ്ടുപോയി വേസ്റ്റിൽ കൊണ്ട് കളഞ്ഞു. വേസ്റ്റിൽ കൊണ്ട് ഇവിടെ കൊണ്ട് കളയുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നതാണ്. ഭയങ്കരമായിട്ട് ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഭക്ഷണമില്ല, വേസ്റ്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നുളച്ച് നടക്കും. കുറേ ദിവസം കഴിയുമ്പം പുഴുക്കടിയും പിടിച്ച് പിന്നെ റോഡിൽ ഇറങ്ങുമ്പോൾ പോയി വണ്ടി ഇടിച്ച് ചത്ത് മലർന്ന് അവിടെ കിടക്കും. ചിലപ്പോൾ ആൾക്കാർ കാലിൽ കയറ് കെട്ടി വലിച്ച് അങ്ങോട്ട് ദൂരോട്ടെടുത്ത് ഇടും, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. toumour വന്ന ഡോഗീസിനെ കാണിച്ചു തരാം. അതല്ലാതെ ഒരു ഡോഗ് പിന്നെ ഒരു ചുവര് ചേർന്നാണ് കിടപ്പുണ്ട്. അതെനിക്ക് തോന്നുന്നത് അത് വയ്യാതെ കിടന്നപ്പോൾ അവിടെ തന്നെ കിടന്നു. ഇവിടുത്തെ നാട്ടുകാർക്ക് വെട്ടിമൂടാനും വയ്യ, ഒന്നും വയ്യ. അപ്പോൾ വിചാരിക്കും നിങ്ങൾ പോയി വെട്ടിമൂടാതെ നിന്ന് ഞങ്ങളെവിടെയും പോകുമ്പോഴത്തേക്ക് ചർച്ചിലും മറ്റും പോകുമ്പോൾ മൺവെട്ടിയൊന്നും കൊണ്ട് നടക്കില്ല. അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. ഞാനിപ്പോൾ കാണിച്ചു തരാം ഇവിടുത്തെ നമ്മുടെ ജീവിതവും സ്ഥിതിവിശേഷങ്ങളും. ഇവിടുത്തെ മിക്കവാറും ആൾക്കാർക്ക്, ഹിന്ദുക്കൾക്ക്, മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കില്ല എന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഉപദ്രവിക്കാനൊന്നും നിൽക്കത്തില്ല. ഹിന്ദുക്കൾക്കാണെങ്കിൽ ഡോഗ്സിനെ ഒട്ടും ഇഷ്ടമല്ല. അവർ അടിക്കുകയും കല്ലെറിയുകയും അങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാനങ്ങനെ തീർച്ചയായിട്ടും പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ബ്ലോക്കിൽ ഉണ്ട് ആന്ധ്രാക്കാരുണ്ട്. അവർ അതിനെ അടിക്കുന്നു.
കല്ലെറിയുന്നു. ഭക്ഷണം കൊടുക്കുന്നവരെ അവർ ഒരുപാട് മാനസികമായിട്ട് ഉപദ്രവിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ toumour ബാധിച്ച നായ. പാവം വളരെ വിഷമഘട്ടത്തിലാണ്. പക്ഷേ ഇവിടെ ഇതിനൊക്കെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നല്ല കാശാവും. സാമ്പത്തികമായിട്ട് ഇപ്പം ഞാൻ ഭയങ്കര ഞെരുക്കത്തിലാണ്. അതുമാത്രമല്ല, ഇത് മോൻ്റെ കോളേജിൻ്റെ അടുത്തുള്ള നായയാണ്. അപ്പം കണ്ടുപിടിക്കാനും പറ്റത്തില്ല. പിന്നെ ഈ നായയെക്കുറിച്ചാണ് പറഞ്ഞത്. കിടന്നിടത്ത് തന്നെ വയ്യാതെ കിടന്ന് അവിടെ ചത്ത് കിടന്ന് lakshakkanakkinu puzhukkal അരിച്ചതേ കിടപ്പുണ്ട്. പക്ഷേ ആ നാട്ടുകാർക്ക് വെട്ടി മൂടണമെന്നില്ല. അപ്പോൾ അവരെ മണ്ടയ്ക്ക് തന്നെ ബാക്കി ഇതിൻ്റെ അഴുക്കും മണമെല്ലാം കയറണം. നമ്മളൊക്കെ എന്ന് വെച്ചാൽ ചർച്ചിൽ പോണതും ദൂരയാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും കണ്ടുമുട്ടുന്നതാണ്. ചിലപ്പോൾ ഭക്ഷണം കൊണ്ട് ഇത്തിരി ഇറങ്ങും എല്ലാത്തിനുമൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ജർമ്മൻ ഷെപ്പേർഡ് നായയാണ്. അതിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങുന്നത്. ഇതേപോലെ ആരോ കൊണ്ട് കളഞ്ഞതാണ്. അത് നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് തന്നെ അതിനെ പേടി, എന്തിനാ വരുന്നതെന്ന് പറഞ്ഞാൽ. കാരണം വളർത്തിയിട്ട് പെരുവഴിയിൽ കൊണ്ട് എറിഞ്ഞേക്കുന്നതാണ്. അതിൻ്റെ കോലം കണ്ട, വെള്ളവും കിട്ടാനില്ല, ഒന്നുമില്ല. അങ്ങനെ അത് നാവും വരണ്ട് ഇങ്ങനെ അലഞ്ഞ് നടക്കുകയായിരുന്നു. എന്തായാലും ഞാൻ ഭക്ഷണം കൊണ്ട് വെച്ച് കൊടുത്തപ്പോൾ ആദ്യമൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ആൾ വന്ന് കഴിക്കാൻ നോക്കണുണ്ട്. ഇപ്പോൾ ഈ ചത്ത് ആ പുഴു അരിച്ച് കിടക്കുന്നില്ലേ ആ നായ, ഇനി അതങ്ങനെ തന്നെ കിടന്ന് അവിടെ കിടന്ന് അസ്ഥി കൂടാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ ആൾക്കാർക്ക് എന്തോ ഒരു വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കും അങ്ങനത്തെ സാധനങ്ങളും കിടക്കണതായിട്ടേ അവർ കണക്കാക്കുള്ളൂ ഇവിടുത്തെ ആൾക്കാർ. സിമ്പിളത്തികൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് എനിക്ക് ദേഷ്യം വരണമെങ്കിൽ വരട്ടെ, ഹിന്ദുക്കളായ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവർ അവരെ പെടലിയും മിനുക്കി അങ്ങിരിക്കും. ബാക്കിയുള്ളവർ എങ്ങനെ ചത്തു തൊലഞ്ഞാലും അവർക്ക് കുഴപ്പമില്ല. ഇത് വേറെ ഒരു നായയാണ്. അതിനെ ആരോ കൊണ്ട് കളഞ്ഞാണ്. വണ്ടി തട്ടിയപ്പം ആരോ കവറിൻ്റെ ചാക്കിൻ്റെ പുറത്തെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അവസ്ഥയും അത് തന്നെ.